മീനമാസത്തിലെ ശ്രദ്ധേയമായ ഒരു വിശേഷമാണ് കൊറ്റംകുളങ്ങര ചമയവിളക്ക്. എല്ലാ വർഷവും മീനം 10, 11 തീയതികളിലാണ് ചമയവിളക്കെടുപ്പ് ആഘോഷിക്കപ്പെടുന്നത്. പുരുഷന്മാർ പെൺവേഷം കെട്ടി ചമയവിളക്കെടുത്ത് ദുർഗാദേവിക്ക് മുന്നിൽ സ്ത്രീയായി ആത്മസമർപ്പണം ചെയ്യുന്ന അത്യപൂർവവും അതിവിശേഷവുമായ വഴിപാടാണിത്. ഈ വർഷത്തെ കൊറ്റംകുളങ്ങര ചമയവിളക്ക് മീനം 10, 11, മാർച്ച് 24, 25 തീയതികളിലാണ്. അപൂർവമായ ആചാര വൈവിധ്യം കൊണ്ട് ലോകശ്രദ്ധയിലെത്തിയ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ആചാരങ്ങളും കാഴ്ചകളും ഐതിഹ്യവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു. അരയാലും ഇലഞ്ഞിയും കാഞ്ഞിരവും തണലൊരുക്കുന്ന അമ്പല പരിസരവും. വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രമിരിക്കുന്ന പ്രദേശം കാടുപിടിച്ചു കിടക്കുകയായിരുന്നത്രേ. ഭൂതക്കുളം എന്നറിയപ്പെട്ടിരുന്ന ചിറയ്ക്കു സമീപം പുല്ലും വെള്ളവും സുലഭമായിരുന്നു. ഈ സ്ഥലത്ത് കാലിമേയ്ക്കാനെത്തിയ കുട്ടികൾ അടർന്നു വീണുകിട്ടിയ തേങ്ങച്ചിറയുടെ ഒരു ഭാഗത്ത് ഉയർന്നു നിന്നിരുന്ന കല്ലിൽ ഇടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു. നാളികേരം കല്ലിൽ തട്ടിയപ്പോൾ ശിലയിൽ നിന്ന് ചോര ഒഴുകുകയും കുട്ടികൾ ഭയന്നു മുതിർന്നവരെ വിവരം അറിയിക്കുകയും ചെയ്തു. നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ പ്രശ്നം വെപ്പിച്ചു. ശിലയിൽ സ്വാത്വിക ഭാവത്തിലുള്ള വനദുർഗ കുടികൊള്ളുന്നുണ്ടെന്നും നാടിന്റെ ഐശ്വര്യത്തിനായി ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചു പൂജാകർമ്മങ്ങൾ ചെയ്യണമെന്നുമായിരുന്നു പ്രശ്നവിധി. അന്നുമുതൽ നാളികേരം ഇടിഞ്ഞു പിഴിഞ്ഞെടുത്ത് കൊറ്റൻ ദേവിക്ക് നിവേദ്യമായി നൽകിത്തുടങ്ങി. കാനന പ്രദേശമായതിനാൽ പെൺകുട്ടികൾ ഈ വഴി പോകാൻ ഭയപ്പെട്ടിരുന്നു. അതിനാൽ കുമാരന്മാർ ബാലികന്മാരായി വേഷമണിഞ്ഞ് ദേവിയുടെ മുൻപിൽ വിളക്കെടുത്തു തുടങ്ങി. ദേവീ സാന്നിധ്യം കണ്ട ശിലയ്ക്കു ചുറ്റും കുരുത്തോല പന്തൽ കെട്ടി വിളക്ക് വെക്കുകയും ചെയ്തു. ഇതോടെയാണ് ക്ഷേത്രത്തിന്റെ പേര് കൊറ്റൻകുളങ്ങര എന്നറിയപ്പെട്ടു തുടങ്ങിയത്. വായുമണ്ഡലം മേൽക്കൂരമായി സങ്കല്പിക്കണമെന്നും മേൽക്കൂര നിർമ്മിക്കരുതെന്നും ദേവപ്രശ്നവിധി ഉണ്ടായതിനാൽ ഇവിടുത്തെ ക്ഷേത്രത്തിനു മേൽക്കൂരയില്ല. മഞ്ഞും മഴയും വെയിലും തണുപ്പും കാറ്റുമെല്ലാം ദിവ്യമായ ഈ ശിലാവിഗ്രഹത്തിൽ വീഴുന്നു. ശക്തിസ്വരൂപിണിയും വാത്സല്യനിധിയുമായ ദേവി ഭക്തരിൽ കരുണാമൃതവർഷം ചൊരിഞ്ഞു ഇവിടെ വാണരുളുന്നു. ആറാട്ട് കഴിഞ്ഞെത്തുന്ന ദേവി വിശ്രമിക്കുന്ന കുരുത്തോല പന്തലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മണ്ണിൽ സ്പർശിക്കാതെ മുറിച്ചെടുക്കുന്ന കമുക്, വാഴ, കുരുത്തോല എന്നിവ കയറോ ആണിയോ ഉപയോഗിക്കാതെ പ്രത്യേക രീതിയിലാണ് ഒരുക്കിയെടുക്കുന്നത്. ഉത്സവത്തിന് കെട്ടുന്ന പന്തലിനുള്ള സാധനങ്ങൾ മാത്രമേ അന്നേ ദിവസം മുറിക്കാൻ പാടുള്ളൂ. കൽപ്പീഠങ്ങൾ കാക്കാത്തിമാരാണ് വൃത്തിയാക്കുക. ഈ ജോലിക്കു മുൻപ് കരക്കാർക്ക് വെറ്റിലയും പുകയിലയും ഉൾപ്പെടുന്ന ദക്ഷിണ നൽകി അനുവാദം വാങ്ങണം. മീനം 10-നു ചവറ പുതുക്കാട് കരക്കാരുടെ നേതൃത്വത്തിലും മീനം 11-ന് കുളങ്ങര ഭാഗം കോട്ടയ്ക്കകം കരക്കാരുടെ നേതൃത്വത്തിലുമാണ് കുരുത്തോല പന്തലുകൾ സ്ഥാപിക്കുന്നത്.